ഇനിയിപ്പോൾ എല്ലാം എന്തോ പറയണ്ടല്ലോ, എന്തോ കാര്യമായിട്ട് വേറെ എന്തോ മനസ്സിലായിരുന്നില്ല എന്താ പറഞ്ഞതെന്നുള്ളത്. ഓക്കെ, അപ്പം ഇനി വണ്ടി ഇവിടെ നിർത്താനാണോ പറയുന്നത്? വേണ്ട, അയിമ ഡോറൊക്കെ തുറന്നിങ്ങോട്ട് വരുന്നുണ്ട്. മിക്കവാറും അയിമ തൈലേക്ക് വാങ്ങേണ്ടി വരും. വാട്സാപ്പ് യൂട്യൂബ്. ഞാനിപ്പോൾ ചൊവ്വാഴ്ചയാണ്, ചൊവ്വാഴ്ച ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് സർജും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒരു ഓർഡർ ഏണിങ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ കഴിഞ്ഞ ശനി ഞായർ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റില്ല സത്യം പറഞ്ഞാൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ പോയിരുന്നു. അപ്പോൾ നാട്ടിൽ പോയതിനോണ്ട് തന്നെ എനിക്ക് ഈ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ആകെ ശനി ഞായർ മാത്രം നമുക്ക് ലീവുള്ളൂ. അപ്പോൾ ആ ശനി ഞായർ ജസ്റ്റ് ഒന്ന് നാട്ടിൽ പോയി വന്ന്, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാടായി പോയിട്ട്, ഒരുപാട് മീൻസ് ആ ഒരുപാടല്ല, ഏകദേശം ഒരു മാസത്തോളമായി പോയിട്ട്. പക്ഷേ ബാക്കിയുള്ളവർക്ക് കേൾക്കുമ്പോൾ ജസ്റ്റ് ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ എന്ന് തോന്നും. പക്ഷേ എനിക്കൊരു മാസം പറഞ്ഞാൽ കുറച്ച് സീനാണ്. ഓക്കെ, അപ്പോൾ ആ ആഴ്ച ഞാൻ നാട്ടിൽ പോയതുകൊണ്ടാണെങ്കിൽ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടി പറ്റാത്ത കേട്ടോ. ഓക്കെ, അപ്പോൾ ഒന്ന് ചൊവ്വാഴ്ച വീഡിയോ എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് സർജും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, ഓർഡർ ഏണിങ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഓർഡർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ എനിക്ക് എടുക്കേണ്ടത് എന്തോ ഒരു ബേക്സ് അങ്ങനെ സംഭവമാണ്, കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലേക്ക് ആർക്കെങ്കിലും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളും ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓ, ഗേറ്റ് ഇപ്പോൾ ക്ലോസ് ചെയ്യാലോ. അപ്പോൾ കോൺടാക്റ്റിലെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കോൺടാക്ട് മാക്സിമം വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. കോൾ ചെയ്യുന്ന പരമാവധി ദയവ് ഇതൊന്ന് ഒഴിവാക്കട്ടോ, കാരണം അത്രയും സീനാണ് എനിക്ക്. ഓക്കെ, അപ്പോൾ ഓർഡർ എടുക്കാൻ വേണ്ടി പോകും ഫസ്റ്റ് ഒന്ന്. അപ്പോൾ വെച്ചെങ്കിൽ ഇവിടെ നിന്നാണ് ഓർഡർ എടുക്കേണ്ടത്. റെസ്റ്റോറൻറ്റ് ഒരു പേര് റെസ്റ്റോറൻറ്റിൽ തന്നെ പല റെസ്റ്റോറൻറ്റിൻ്റെ പേരും ഫുഡ് കൊടുക്കുന്നത് അതാ ഇവിടെ കേട്ടോ. എല്ലാവരും പറഞ്ഞാൽ എസ് എം പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഓർഡറിന് മുകളിൽ, അത് ഫസ്റ്റ് ഓർഡറിന് മുകളിൽ എനിക്ക് വന്നിട്ടുള്ളത് എനിക്ക് തോന്നുന്നു 70 സംതിങ് രൂപ എങ്ങനെന്തോ കാണിച്ചിട്ടുള്ളത്. ഇതെന്താ പോകാത്തേ? അപ്പം ഫസ്റ്റ് ഓർഡർ മുകളിൽ എനിക്ക് കാണിച്ചിട്ടുള്ളത്, ഓ സോറി, ആദ്യമൊന്ന് റീച്ച് ഡെക്കറേഷൻ കൊടുത്തോട്ടെ. ഓക്കെ, അപ്പം 7:50 ഫുഡ് റെഡി ആവുന്നത്, 7:50 ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓർഡർ മുകളിൽ എനിക്ക് 70 സംതിങ് രൂപ മറ്റും കാണിച്ചിട്ടുണ്ട്. ഇവിടെ ടൈമും കാര്യം പോകുന്നുണ്ട്, വെയിറ്റിംഗ് ടൈമും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. സോറി, വീഴാൻ പോയി. വെയിറ്റിംഗ് ടൈമും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഓക്കെ, അപ്പം ഓർഡർ റെഡി ആവേണ്ടത് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഈ 7:50 ഫുഡ് റെഡി ആവേണ്ട സാധനം 7:56 ഫുഡ് റെഡി ആയിട്ടുള്ളത്. Food is ready for pickup പറഞ്ഞിട്ട് മെസ്സേജും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ എടുക്കാൻ വേണ്ടി പോവാം. മുകളിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിരക്കുണ്ട് എന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് വണ്ടിയും കാര്യങ്ങളും വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും പോയി നോക്കാം. 0393. തിരക്കൊന്നും ഇല്ലല്ലോ ഇവിടെ.
ഹാപ്പി ബർത്ത്ഡേ, ബർത്ത്ഡേ കേക്കാണല്ലോ കൊടുക്കേണ്ടത്. ഹാപ്പി ബർത്ത്ഡേ ടു you അല്ല, ഹാപ്പി ബർത്ത്ഡേൻ്റെ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്, കൊള്ളാം. ഹാപ്പി ബർത്ത്ഡേ, ആരുടെയോ ബർത്ത്ഡേ ആണ്, എന്നാലും ബർത്ത്ഡേയും കൂടെ വിഷ് ചെയ്തേക്കാം. ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇവിടുന്ന് പോകാനുള്ള ഏകദേശം 7 പോയിൻറ്റ് സംതിങ് കിലോമീറ്റർ, 6 പോയിൻറ്റ് കിലോമീറ്റർ എന്തോന്നാണ്, 6.3 കിലോമീറ്റർ ഇവിടുന്ന് പോകാനുണ്ട്. അത് റിസ്ക്കാണ്. ഒന്നാമത് ബർത്ത്ഡേ കേക്കും അയം കൂടെ ആയതുകൊണ്ട് കുറച്ചും കൂടെ അധികം ശ്രദ്ധിക്കണം നമ്മൾ. വെറുതെ അവരുടെ ബർത്ത്ഡേ നമ്മൾ കൊളാക്കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ കേക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വേണം കൊണ്ടുപോകാൻ കേട്ടോ. ഇനി അത് ബാഗിന് ടാങ്കിൻ്റെ മുകളിലേക്ക് നേരെ വെക്കുന്നു, പോകുന്നു. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ ഹെഡ്സെറ്റ് ഒന്ന് കണക്ട് ചെയ്യണം. ഹെഡ്സെറ്റ് ഇതുവരെ കണക്ട് ചെയ്തില്ല. അപ്പോൾ മാപ്പ് നോക്കാൻ സുഖമായിരിക്കും കുറച്ചും കൂടെ. ഓക്കെ, ഹെഡ്സെറ്റ് എടുത്തു. അങ്ങനെ ഗായ്സ്, ഞാൻ ഫസ്റ്റ് ഓർഡർ എടുത്തിട്ട് ഫസ്റ്റ് ഓർഡർ തന്നെ എനിക്ക് വന്നിട്ടുള്ള ഒരു ബർത്ത്ഡേ കേക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും ബർത്ത്ഡേ വിഷ് ചെയ്തും കൂടിയാ. ഓക്കെ, അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഹെഡ്സെറ്റും കാര്യങ്ങളൊക്കെ ഫുള്ള് കണക്ട് ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് ഇവിടുന്ന് പോകാനുള്ള ഏകദേശം 6.2 കിലോമീറ്ററോളാണ് പോകാനുള്ളത്. അത് നാഷണൽ ഹൈവേ കൂടെയാണ് പോകാനുള്ളത്. ഓ സെറ്റ് അടിച്ച് പിടിച്ച് പോവാ. ഓക്കെ, അമ്മേ തിരക്കണ്ട, ഇതാണ് ഇവിടുത്തെ മെയിൻ ഇഷ്യൂ. തലങ്ങും വിലങ്ങും വണ്ടിയായിരിക്കും. അയ്യോ, വീട്ടിനുള്ളിൽ കൂടെ വേണം നമ്മൾ പോകാൻ. ഓക്കെ, ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നവും. അമ്മോ, എവിടുന്നൊക്കെയാ വണ്ടി വരാൻ പറയാൻ കഴിയൂല, ആ സീനാ. ഓക്കെ, അപ്പോൾ ഓപ്പൺ റോഡ് കിട്ടിയിട്ടുണ്ട്, പോവാം. പക്ഷെ എൻ്റെ പൊന്നു മക്കളെല്ലാം ലോറിയെല്ലാം കൂടെ പോയിട്ടേ ഉള്ള പൊടിയെല്ലാം കൂടെ അടിച്ച് കയറുന്നുണ്ട് മുഖത്തേക്ക്. ആ മുന്നിലും കുറേ ലോറി പോകുന്നുണ്ട്. ഒന്നാമത് ഈ ഒരു റോഡ് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിയുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് അടുത്ത് പണി കഴിഞ്ഞാണ്, പണിയല്ല സോറി, കുത്തി പൊളിച്ചിട്ടാ റോഡാ പണിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനുകൊണ്ടുള്ള എല്ലാ പൊടിയും മറ്റേ മണ്ണും എല്ലാം കൂടെ അടിച്ച് കയറുന്നുണ്ട് കണ്ടിലേക്ക് സീനാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ടോൾ ഗേറ്റും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് ഏകദേശം എനിക്ക് പോകാനുള്ളത് നോക്കുമ്പം എത്ര കിലോമീറ്ററാണ്? 3.9 കിലോമീറ്ററും കൂടെ ഇവിടുന്ന് പോകുള്ളത് ടോൾ ഗേറ്റ്. കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്താനായിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഇവിടുന്ന് റൈറ്റ് എടുക്കാനാണ് പറയുന്നത്. ബാക്കിലാണ് വണ്ടി വരുന്നുണ്ട്. ഓക്കെ അണ്ണാ, പോ പോ പോ. അപ്പോൾ ഈ റൈറ്റ് എടുത്തിട്ട് ഇവിടുന്ന് ഏകദേശം 200 മീറ്ററും കൂടെ പറയുന്നത്. ഇവിടെ പിന്നെ മുക്കിൽ മൂലയിലും അമ്പലങ്ങളാട്ടോ കണ്ടില്ലേ. ഇതൊരു അമ്പലം, മുക്കിൽ മൂലയിൽ ഒരു അമ്പലം ഉണ്ടോ. നമ്മളാ താമസിക്കുന്ന ഭാഗത്തും വേറൊരു അമ്പലമുണ്ട്. ഒരമ്പലം എന്നല്ല, ഒരു 10-15 അമ്പലം ഉണ്ടാവും. ഒരു ഈ ഒരു ടൈം, ഈ ടൈമിലല്ല, കഴിഞ്ഞ മാസമൊക്കെ നല്ല രീതിയിൽ തന്നെ ഉത്സവമുണ്ട് ഈ നമ്മളാ ഭാഗത്തൊക്കെ ആയിട്ട്. പിന്നെ കഴിഞ്ഞ ഇവിടെ കണ്ടവർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നുണ്ടല്ലേ മറ്റൊരു അമ്പലം, അമ്പലേ അമ്പലം, ഇതെന്താ അമ്പലമല്ലോ. ഓക്കെ, അപ്പോൾ ഇനി ഇവിടുന്ന് 150 മീറ്ററും കൂടെ.
ഓക്കെ, പോവാം പോവാം. 150 മീറ്റർ ഇവിടെ ഇവിടെ ആണ്. ഞാൻ പാട്ട് വെച്ചിട്ടുണ്ടെന്ന് ഓഫ് ചെയ്തോട്ടെ. ഓക്കെ, അപ്പോൾ ഇനി ഇവിടുന്ന് 60 മീറ്ററും കൂടെ. ഇപ്പോൾ you have arrived പറഞ്ഞ മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എത്തിയിട്ടില്ല സത്യം പറഞ്ഞൊരു. New number 48, old number 17. New number 48, old number. അതാ കസ്റ്റമർ കിട്ടിയിട്ടുണ്ട്, പോയി കൊടുത്തു തരാം. ആമാ, ഓക്കെ. അമ്മേ, വലിയൊരു മനുഷ്യൻ, അഞ്ചാന ബാബു പോലെ. ഓക്കെ, അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ പറയാനൊന്നും പറ്റിയിട്ടില്ല. പുള്ളിക്കാരനാണ് അന്ന് ചെറുതായിട്ടൊന്ന് പേടിച്ചേ. അത് പ്രതീക്ഷിച്ചില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഓക്കെ, അപ്പം എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓർഡർ എനിക്ക് എത്ര രൂപ കിട്ടിയ ശേഷം കാണിച്ചു തരാം. Go to home page, out of zone ആണല്ലോ ഞാൻ. അപ്പോൾ ഫസ്റ്റ് ഓർഡർ എനിക്ക് 77 രൂപയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ആ, അടിപൊളി. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. എന്തായാലും ഈ ഒരു ഏരിയ നിന്ന് എന്തായാലും എനിക്ക് ഓർഡർ കിട്ടൂല. സോണിലേക്ക് പോകാമെന്ന് പാട്ട് വെക്കാം. മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ട് ഏകദേശം ഞാൻ 8:15 എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുള്ളത്. ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ 8:45 ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ഓർഡർ വന്നിട്ടുണ്ട്. അര മണിക്കൂർ വെയിറ്റ് ചെയ്തതാണ് എനിക്കെൻ്റെ രണ്ടാമത്തെ ഓർഡർ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് എനിക്ക് കാണിച്ചിട്ടുള്ളത് 30 രൂപയാണ് കാണിച്ചിട്ടുള്ളത്. ഒരു ഓർഡറിന് മുകളിൽ 30 രൂപ. ഓക്കെ, അപ്പോൾ ഇത് എടുക്കേണ്ടത് എവിടുന്ന? മക്കാനി ദർബാർ. ഏകദേശം എത്ര മിനിറ്റ്? 10 മിനിറ്റാണ് ടൈമുള്ളത്. 3.77 കിലോമീറ്റർ ഉണ്ട്. ഓ, scene scene scene. Okay, Swiggy നാട്ടോ കോളൊന്ന്. ഇതിപ്പോൾ കോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഓർഡർ വരാൻ തുടങ്ങിയിട്ട് ഒരു മിനിറ്റോളം ആവാനായി. അപ്പോൾ അതിന് ഇവർ നമ്മൾ എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവർ കോൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം എടുത്ത ഭാഗത്ത് തന്നെയാണ് ഫുഡ് എടുക്കേണ്ടത്. ആദ്യം എടുത്ത ആ ഒരു റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് ഫുഡ് എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം. ഇപ്പം 8:46 റീച്ച്ഡ് ബൈ 8:46, 8:46 ആയിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും പോവാം. ഞാൻ മിക്കവാറും ഈ ഒരു ഓർഡർ കൊണ്ട് നിർത്തും. കാരണം ഓർഡർ വളരെ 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 കുറവെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഏകദേശം അരമണിക്കൂർ ഈ ഒരു ടൈം അരമണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഓർഡർ അത്രയും ശോകമായിരിക്കും ഒന്നെങ്കിൽ, അതിനുണ്ടായിരിക്കും, അറിയില്ല. ഏയ്, ഇയാളെന്താ ഇങ്ങനെ നോക്കുന്നത്? ഓക്കെ, അപ്പോൾ പോവാം. അങ്ങനെ ഗായ്സ്, ഞാനിതാ മഹേന്ദ്ര സിറ്റിയിലെ സ്വിഗ്ഗിൻ്റെ സൊമാറ്റോ നട്ടലായ പ്ലോട്ട് നമ്പർ 70 എത്തിയിട്ടുണ്ട്. ഇതാട്ടോ പ്ലോട്ട് നമ്പർ 70, അങ്ങനെ അത് അറിയപ്പെടുന്നത് ഇവിടെ. ഞാനത് ഈ അടുത്ത സംഭവം അറിഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇനി ഇപ്പോൾ റീച്ച് പിക്കപ്പ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തു. It's time for selfie. Oh, selfie വെച്ചു. ഫസ്റ്റ് ഓർഡറും കാര്യം സെൽഫിയും കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് സെൽഫി ചോദിക്കുന്നത്.
പിന്നെ സെൽഫി അയച്ചിട്ട് ബാക്കി പറഞ്ഞുതരാം. അങ്ങനെ എൻ്റെ സെൽഫിയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. കീഴത്തില്ലേ. അപ്പോൾ സെൽഫിയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഓർഡർ ഐഡിയും ഓർഡറും റെഡി ആയിട്ടുണ്ട്. 15:30 ഓർഡർ ID വരുന്നത്. ഓ, ഇതിന് സ്റ്റെപ്പ് കയറാൻ പറഞ്ഞാണ് ചടങ്ങ് ഇവിടെ. 18-ാം പടിയും കയറി കയറി പോകണം അങ്ങനെ. ഓ അയ്യോ, നമ്മളെ മഹീന്ദ്ര സിറ്റിയിൽ മെയിനായിട്ട് ഏറ്റവും കൂടുതൽ ഓർഡറുള്ള സ്ഥലം ഇതുതന്നെയാണ്. ഇതാരപ്പാ? 15:30. ഓക്കേ, അങ്ങനെ രണ്ടാമത്തെ ഓർഡറും കിട്ടി. അയ്യോ, ആദ്യത്തെ ഓർഡർ എടുത്ത് ഈ സ്ഥലത്ത് തന്നെയാണ്, പക്ഷേ വേറെ റെസ്റ്റോറൻറ്റ് പേരിലാന്നുള്ളൂ, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പം 3976 എൻ്റെ ഓർഡർ ID-ൻ്റെ. അയ്യോ, കിതയ്ക്കുന്നല്ലേ ഞാൻ. വെരിഫൈ ഓർഡർ 3956, 3956. ഓക്കെ, അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഓർഡർ ID-യും കാര്യങ്ങളൊക്കെ കിട്ടി. OTPയും 3976, സോറി 3976. ഓക്കെ, ഓർഡർ വെരിഫൈ ആയിട്ടുണ്ട്. Pickup complete. അപ്പോൾ ഇതിനെനിക്ക് ഏകദേശം പോകാനുള്ള വെയിറ്റ് മഹേന്ദ്ര നോവയിലേക്കാണ്. എന്താ അറിയില്ല, ഞാൻ നല്ല രീതിക്ക് കിതയ്ക്കുന്നുമുണ്ട്, അതേപോലെ തന്നെ വിയർക്കുന്നുമുണ്ട്. ഇനിയിപ്പോൾ എല്ലാം എന്തോ പറയണ്ടല്ലോ, എന്തോ കാര്യമായിട്ട് വേറെ എന്തോ മനസ്സിലായിരുന്നില്ല എന്താ പറഞ്ഞതെന്നുള്ളത്. ഓക്കെ, അപ്പം ഇനി വണ്ടി ഇവിടെ നിർത്താനാണോ പറയുന്നത്? വേണ്ട, അയിമ ഡോറൊക്കെ തുറന്നിങ്ങോട്ട് വരുന്നുണ്ട്. മിക്കവാറും അയിമ തൈലേക്ക് വാങ്ങേണ്ടി വരും. പോവാ. ഓ ഓക്കെ, അപ്പോൾ ഇനി ഏകദേശം എനിക്ക് ഇവിടുന്ന് പോകാനുള്ളത് 4 കിലോമീറ്ററാണ് ഇവിടുന്ന് ഇപ്പോൾ പോകാനുള്ളത്. അതിന് മുന്നേ പെട്രോളൊന്നും അടിക്കാനുണ്ട്. 3.9 കിലോമീറ്റർ പോവാം. ദേ പോന്നു മഹേന്ദ്ര താറിൻ്റെ 5 ഡോർ. 5 ഡോർ ഇതാണ് മഹേന്ദ്ര താറിൻ്റെ 5 ഡോറിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നത്. സാധാ മറ്റേ 3 ഡോറിനെ വെച്ച് നോക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കിലേക്കും കൂടെ നിങ്ങൾക്ക് ഇവിടുന്ന് ഇപ്പോൾ കണ്ടാൽ മനസ്സിലാവുന്നുണ്ടോ എന്നെനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇതാണ് സംഭവം വണ്ടി അല്ലേ, മഹേന്ദ്ര താറിൻ്റെ 5 ഡോർ. Set set set. ഇപ്പോൾ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നതാണോ മഹേന്ദ്ര thar. Thar മാത്രമല്ല, മഹേന്ദ്ര ഒരുവിധം എല്ലാ വണ്ടിയും ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. വണ്ടി റിസർവ് ആയോ എന്നൊരു ഡൗട്ട് ഇല്ലാതില്ലാതില്ല. ഓക്കെ, ഇപ്പം എന്തായാലും ഓർഡർ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പെട്രോൾ അടിക്കാം നമുക്ക്.
അങ്ങനെ ഗൈസ് എന്താ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇതാണ് നോവ അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. പക്ഷെ ഇതിൽ ഏത് ഗേറ്റാന്ന് ആദ്യം കണ്ടുപിടിക്കണോ. ഇതാണ് 10-100 ഗേറ്റും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ, നാശം പിടിക്കാനായിട്ട്. തലങ്ങും വിലങ്ങും ഗേറ്റ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇവിടെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ വണ്ടി ഇവിടെ വെച്ചിട്ട് ഞാൻ ഫുഡ് കൊണ്ടുപോയി കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ വെച്ചാൽ പറഞ്ഞുതരാം. ബൈ. അങ്ങനെ ഗൈസ് ഞാൻ രണ്ടാം തോട്ടം ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം തോട്ടം ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് ടൈം ആയിട്ടുണ്ട്. ഞാൻ 9 മണിക്കാണ് ഡെലിവറി ചെയ്താണ്, ഇപ്പോൾ 9:30 ആയിട്ടുണ്ട്. എനിക്കൊന്ന് ഓർഡറിന് വളരെ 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 കുറവാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം എൻ്റെ ടോട്ടൽ ഏണിങ്സ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ 109 രൂപയാണ് ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത് എനിക്ക്. അതിൽ ഫസ്റ്റ് ഓർഡർ എനിക്ക് 79 രൂപ, അതേപോലെ സെക്കൻഡ് ഓർഡർ എനിക്ക് 30 രൂപയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ രണ്ടും കൂടെ എനിക്ക് 109 രൂപ മാത്രമാണ് ഇന്നത്തെ എൻ്റെ ഏണിങ്സ് വന്നിട്ടുള്ളത്. കുറേ നേരം ഏകദേശം എനിക്ക് തോന്നുന്നു അയ്യോ ഇവിടെ ഞാൻ 7 മണിക്ക് ഓണാക്കിയാണ്, ഇപ്പോൾ 9:30 ആയിട്ടുണ്ട്. 2.5 മണിക്കൂർ കൊണ്ട് എനിക്ക് 2 ഓർഡറാണ് കിട്ടിയത്. അത് ഈ ഒരു ടൈമിൽ ഇത്ര ഡിലേ ആവാൻ പറഞ്ഞാൽ കുറച്ച് ഇതാണ്, ഓർഡർ ഭയങ്കര കുറവാണ് സത്യം പറഞ്ഞാൽ, അതാണ് ഇഷ്യൂ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ആർക്കും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് ഒന്ന് കോൺടാക്റ്റും ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ മാക്സിമം എന്നെ വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു പുതിയ വീഡിയോ കാണാം. ബൈ.